ഗൈസ്, ഒരു ടിപ്പ് ആൻഡ് ട്രിക്സ് പറഞ്ഞുതരാം. അത്യാവശ്യം യൂസ്ഫുൾ ആയിട്ടൊരു സംഭവമാണ്. അത്യാവശ്യം നല്ല എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടൊരു സംഭവം തന്നെയാണ്. ജസ്റ്റ് കണ്ടു നോക്കിയാൽ മനസ്സിലാവും. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ കാണുന്നതിന് മുമ്പായിട്ട് ഒന്ന് ലൈക്കിനെ ഞെക്കി ഒന്ന് സബ്സ്ക്രൈബും ചെയ്ത് ഒന്ന് രണ്ട് കമൻറ്റും അടിച്ചു കഴിഞ്ഞാൽ വലിയ സന്തോഷം. ഇപ്പം നമ്മുടെ ഈ ചെറിയ ഇവന്റിലാണെങ്കിലും വലിയ ഇവന്റിലാണെങ്കിലും ഈ ഹെൽമെറ്റും വെസ്റ്റും റിപ്പയർ ചെയ്യുന്നൊരു സാധനമുണ്ട്, എല്ലാവർക്കും അറിയാമല്ലോ, ദേ ഈ സാധനം. അപ്പോൾ ഹെൽമെറ്റും വെസ്റ്റും ഇല്ലാത്ത ഒരാളാണെങ്കിൽ നമ്മൾ അതിൽ ചെന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് ലെവൽ 2 വെസ്റ്റും ഹെൽമെറ്റും കിട്ടും. അതെല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ അല്ലേ? അങ്ങനെ അല്ല, ഇൻ കേസ് ഡാമേജ്ഡ് ആയിട്ടുള്ള level 3 ഹെൽമെറ്റും level 3 വെസ്റ്റും ആണെന്നുണ്ടെങ്കിൽ അത് റിപ്പയർ ആയിട്ട് ഫ്രഷ് ആയിട്ട് കിട്ടും. അങ്ങനെയാണല്ലോ സ്ഥിരം. അപ്പോൾ ആ സൊനയിൽ നിന്ന് എങ്ങനെയാണ് level 3 ഹെൽമെറ്റും വെസ്റ്റും ഡയറക്റ്റ്ലി കിട്ടുന്നത് എങ്ങനെയാണെന്ന് പറയുന്ന ഒരു വീഡിയോ ആണിത്. ജസ്റ്റ് ഒന്ന് കണ്ടു നോക്ക്. അപ്പോൾ ഈ ലോഡിംഗ് ടൈം കൂടുതലുള്ള ഗൺസ് ഉണ്ടല്ലോ, ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ ഈ മിഷ്യൻ ഗണ്ണോ അല്ലെങ്കിൽ DP അങ്ങനത്തെ ഏതെങ്കിലും ഗണ്ണുണ്ടല്ലോ, അങ്ങനത്തെ ഏതെങ്കിലും ഗണ്ണ് നിങ്ങൾ ലോഡ് ചെയ്തുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ആ ഒരു സ്ഥലത്ത് ചെന്ന് അല്ലെങ്കിൽ ആ ഒരു സൊനയിൽ ചെന്ന് ഓപ്പൺ ചെയ്താൽ മതി. നിങ്ങൾക്ക് level 3 വെസ്റ്റ് ഹെൽമെറ്റും കിട്ടും. 90% ചാൻസ് ഇതിനുണ്ട്. നിങ്ങൾ ലോഡ് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യുമ്പോൾ ലോഡിങ് ഓട്ടോമാറ്റിക് നിൽക്കും, പക്ഷേ ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾക്ക് ആ ലോഡിങ്ങിൻ്റെ സൗണ്ടും കൂടെ കേൾക്കാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ 100% ഷുവർ ഉറപ്പിച്ചോ, ഉറപ്പായിട്ട് level 3 വെസ്റ്റ് ഹെൽമെറ്റും കിട്ടും. വെറുതെ തെണ്ടി കിടന്ന് കണ്ടവരുന്ന അടി കൊണ്ട് ചാവാൻ നിൽക്കണ്ട. അപ്പോൾ ടിപ്പ് ആൻഡ് ട്രിക്സ് എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആ ലൈക്കിനെ ഒന്ന് ഞെക്കിയിട്ട് സബ്സ്ക്രൈബിനെ ഒന്ന് ഞെക്കിയിട്ട് രണ്ട് കമൻറ്റും കൂടെ അടിച്ചിട്ട് ബൈ ബൈ.